നമസ്കാരം. നീയോ ഞാനോ, ഞാനോ നീയോ, കൂട്ടത്തിലെ ഒറ്റുകാരൻ ആരാണെന്നറിയാതെ നട്ടം തിരിയുകയാണ് CPM നേതൃത്വം. പാർട്ടിക്കുള്ളിലെ വിവരങ്ങൾ നിരന്തരമായി പുറത്തു പോകുന്നുണ്ട്. ആരാണ് ഒറ്റുകാർ എന്നത് ഉടൻ അറിയേണ്ടതുണ്ട്. അല്ലെങ്കിൽ പാർട്ടിയുടെ സ്വകാര്യത നഷ്ടപ്പെടും. ഒടുക്കം അതിനാളെ ഏർപ്പാടാക്കിയിരിക്കുകയാണ് പാർട്ടി. അതായത് ManuThomas പാർട്ടി വിട്ടത് സംബന്ധിച്ച് ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആരാണ് നൽകിയത് എന്ന് അന്വേഷിക്കാൻ CPM ചിലരെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. ഇതിനായി അന്വേഷണ കമ്മീഷനെ അടക്കം നിയോഗിച്ചിരിക്കുകയാണ് പാർട്ടി. മനുവിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്ന തരത്തിൽ ഒരു മാധ്യമത്തിന് വാർത്ത നൽകിയ സംഭവത്തിലാണ് ഈ ഒരു അന്വേഷണം നടക്കുന്നത്. കുറച്ച് ദിവസങ്ങളെ ഏറെക്കുറെ ചർച്ചാ വിഷയമായ വിഷയവുമായിരുന്നു മനുവിന്റെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള വാർത്തയും അതോടൊപ്പം മനു നൽകിയിരിക്കുന്ന പ്രതികരണവുമെല്ലാം. സംസ്ഥാന കമ്മിറ്റി ഇതിന്റെ കൂടുതൽ റിപ്പോർട്ട് വേണമെന്നാണ് പാർട്ടി അറിയിക്കുന്നത്. പാർട്ടി അംഗത്വം പുതുക്കാതിരുന്ന മനുവിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നീക്കി പകരം ആലക്കോട് ഏരിയ സെക്രട്ടറി സാജൻ ജോസഫിനെ ഉൾപ്പെടുത്താൻ ജില്ലാ കമ്മിറ്റി യോഗം തീരുമാനിച്ചതൊക്കെ എങ്ങനെയാണ് പുറത്തു പോയതെന്നാണ് പാർട്ടി അന്വേഷിക്കുന്നത്. എന്നാൽ വഴിവിട്ട വ്യാപാര ബന്ധങ്ങളെ തുടർന്നാണ് മനുവിനെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയതെന്ന തരത്തിൽ ഇതിന് പിന്നീട് ഒരു മാധ്യമത്തിന് വാർത്ത നൽകിയത് വിവാദത്തിലേക്ക് പാർട്ടിയെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചതെന്നതാണ് സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തിയിരിക്കുന്നത്. എന്തായാലും ആരോപണങ്ങളുമായി രംഗത്തെത്തിയ മനുവിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി CPM അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിരിക്കുകയാണ്. കീഴ്ഘടകങ്ങൾ ചർച്ച ചെയ്യേണ്ട പാർട്ടി സർക്കുലറിന്റെ ഭാഗങ്ങൾ പുറത്തുവിട്ടതായിട്ടുള്ള ചർച്ചകളും പാർട്ടിക്കുള്ളിലുണ്ട്. M Prakashan, PV Gopinath എന്നിവരാണ് ഇത്തരത്തിൽ എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി കമ്മീഷൻ അംഗങ്ങളായി അന്വേഷണം തുടരാൻ പോകുന്നത്. എന്തായാലും ഒന്ന് നോക്കിക്കേ, ഒരു പാർട്ടിയുടെ ഒരു ഗതികേട് എന്ന് പറയുന്നത്. മുഖത്ത് നോക്കി ചിരിച്ച് തോളിൽ കൈയിട്ട് നടക്കുന്നവനെ അടക്കം സംശയിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഈ പാർട്ടി. എന്തായാലും ഒറ്റുകാരനെ കണ്ടെത്തണം എന്ന് തന്നെ ദൃഢനിശ്ചയത്തിലാണ് ഈ സഖാക്കന്മാർ. രണ്ടും കൽപ്പിച്ച് അതിനുവേണ്ടി അന്വേഷണം തുടരുകയാണ്. അതിനാളെ തന്നെ ഏർപ്പാടാക്കി കഴിഞ്ഞു. എന്തായാലും ഉടനടി ഇതാരാണ് തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് തങ്ങൾക്ക് പിന്നിൽ നിന്ന് കുത്തിയതെന്ന് അവർ കണ്ടെത്തുമെന്ന് തന്നെയാണ് സൂചനകൾ പുറത്തുവരുന്നത്. അതേസമയം മനു തോമസിന്റെ ആരോപണങ്ങളോട് P Jayarajan ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചത് അനവസരത്തിലുള്ള നടപടിയായിരുന്നു എന്ന് കഴിഞ്ഞ ശനിയാഴ്ച തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം വിലയിരുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം സംസ്ഥാന കമ്മിറ്റിക്ക് റിപ്പോർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ P ജയരാജനെതിരെ ശക്തമായ വിമർശനങ്ങളും ഇതോടൊപ്പം തന്നെ ഉയർന്നു. P Jayarajan ചെയ്തത് ശരിയായില്ല എന്ന മുഖത്ത് നോക്കി വിമർശിക്കാനും ഒരു മുതിർന്ന നേതാവ് തയ്യാറായിട്ടുണ്ട്. ഇതുവരെയുള്ള യോഗത്തിൽ മുൻ ജില്ലാ സെക്രട്ടറി എന്ന ബഹുമതിയും പരിഗണനയും നൽകിയായിരുന്നു P ജയരാജനെതിരെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ വിമർശനം ഉന്നയിച്ചതെങ്കിൽ ഇത് വലിയ രീതിയിൽ മാറിക്കൊണ്ടാണ് ഇത്തവണ വിമർശനങ്ങൾ ഉന്നയിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലും മനുവിനെതിരെ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് വിമർശനങ്ങൾ ഉന്നയിച്ചത്. അംഗത്വം പുതുക്കുന്നതിനെ തുടർന്ന് CPM-ൽ നിന്ന് ഒഴിവായ ManuThomas പാർട്ടി നേതാക്കൾക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രചാരവേല അപലപനീയമാണെന്നും അത് ജനങ്ങൾ തിരിച്ചറിയണമെന്നും മാത്രമേ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളൂ. പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ വർക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന സമീപനമാണ് മുൻകാലത്തൊക്കെ പാർട്ടി സ്വീകരിച്ചിരുന്നത്. എന്നാൽ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങൾക്കെതിരെ രൂക്ഷമായ പ്രസ്താവന പുറത്തു വന്നിട്ടും അതിൽ വലിയ രീതിയിലൊന്നും പ്രതികരിച്ചിട്ടില്ല. സമൂഹ മാധ്യമത്തിലൂടെ ഭീഷണി സ്വരത്തിൽ കൊട്ടേഷൻ ആയ ആകാശ് തില്ലങ്കേരി പോലുള്ള ചില വ്യക്തികൾ മാത്രമാണ് വലിയ പ്രതികരണമൊക്കെ നടത്തിയത്. പാർട്ടി നേതാക്കളോട് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇതൊരു ജില്ലാ കമ്മിറ്റിയിൽ മാത്രം നടന്നൊരു വിഷയമാണ്, ഇത് ചർച്ച ചെയ്യേണ്ടുന്ന ഒരു വിഷയമേ അല്ല എന്ന്. മുഹമ്മദ് റിയാസിന്റെ ഭാഗത്ത് നിന്നാണെങ്കിൽ കണ്ണൂരിൽ അങ്ങനെ ഒരു വിഷയമേ നടന്നിട്ടില്ല എന്നുള്ള രീതിയിലൊക്കെ തന്നെയായിരുന്നു പ്രതികരണം. എന്തായാലും ഇത് പാർട്ടിയെ വല്ലാതെ ക്ഷീണിതനാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനു തോമസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ആരാണ് തങ്ങളെ ഒറ്റിയതെന്നറിയാൻ സ്വയം പരസ്പരം സംശയത്തിന്റെ നിഴലിലാകുന്ന സാഹചര്യത്തിൽ അന്വേഷണ സംഘത്തെ നിയമിച്ചിരിക്കുകയാണ് CPM.